സംസ്ഥാനത്തെ പേവിഷ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പ്രതിസന്ധിയില്ലെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി. ആവശ്യമുള്ള പേവിഷ പ്രതിരോധ വാക്സിൻ സ്റ്റോക്കുണ്ട്. കൂടുതൽ എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കും. നിലവിലെ പതിനെട്ടെണ്ണം ഉൾപ്പെടെ മുപ്പത്തിയേഴ് എ ബി സി കേന്ദ്രങ്ങൾ പ്രവർത്തന സജ്ജമാക്കും. വാക്സിനേറ്റ് ചെയ്യുന്ന തെരുവ് നായ്ക്കൾക്ക് ചിപ്പുകൾ ഘടിപ്പിക്കുന്നത് സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നും പട്ടികളെ പിടികൂടുവാൻ അഞ്ഞൂറ്റി ആറ് പേർക്ക് പരിശീലനം നൽകുന്നതായും മന്ത്രി പറഞ്ഞു.
സെപ്റ്റംബർ മാസം ഈ ക്യാമ്പയിൻ തുടങ്ങിയതാണ്. അന്ന് നമുക്ക് ഏകദേശം എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് ഡോഗ്സിനെയാണ് നമ്മൾ ഈ തലത്തിൽ വാക്സിൻ കൊടുത്തത്, അതിന്റെ കടിയേറ്റത് കേരളത്തിൽ. ഇന്നിപ്പോ അതിന്റെ എണ്ണം ഒക്ടോബർ എടുത്ത് ഞങ്ങൾ നോക്കിയപ്പം ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ വളരെ കൃത്യമായ നിലയ്ക്ക് ആവശ്യമുള്ള വാക്സിൻ നമ്മൾ കൊടുക്കുകയാണ്. അത് നമ്മൾ ചിപ്പ് ഘടിപ്പിക്കുന്നതൊക്കെ കേരളത്തിൽ ഞങ്ങളിപ്പോൾ ആലോചിച്ച് വരുന്നുണ്ട്. കാരണം ഇപ്പൊ വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്ക് നമ്മളിപ്പോൾ വാക്സിൻ കൊടുത്തുകൊണ്ടിരിക്കുക. തെരുവുകളിലുള്ള നായകളെ പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ക്യാച്ചർമാരെ തന്നെ അഞ്ഞൂറിന് മേല് ആൾക്കാർക്ക് ഇപ്പൊ കേരളത്തിൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. അവരാണ് ഇപ്പൊ കൊണ്ടുവന്ന് ഇതിനെ പിടിച്ചു കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് അത്രയധികം ഈ നായ്ക്കൾക്ക് ഇപ്പൊ വാക്സിൻ കൊടുക്കുവാൻ നമുക്ക് സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് ഞങ്ങളിപ്പോ വാക്സിൻ കൊടുക്കുവാൻ പോകുന്ന സമയത്ത് തന്നെ അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ പഞ്ചായത്തുകളിൽ എത്തിച്ചാൽ അവർക്ക് വേണ്ടുന്ന ലൈസൻസ് കൊടുക്കുവാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ ഇതിനകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.